പിന്നെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ തൈരുമോൻ, അതായത് ജസീൽ പാടുന്നു പറഞ്ഞു.
ആയില്ല, ഇപ്പഴല്ല, അല്ല ഇപ്പഴല്ല, അല്ല ആദ്യം പഠിക്കും, ആദ്യം.
അപ്പോൾ ആ ഒരു അഭിപ്രായം നമ്മളെ ഏജ പറയുന്നുണ്ട്.
സാറോ
ഇല്ല ഇല്ല, മൂപ്പരോട് പറയണ്ട.
അല്ല, ഒരു പീസ്
ആ, അപ്പൊ നീ പറ.
തൈര്.
ഇതോ
ഞാൻ അടുത്ത ട്രെയിനിൽ കാസർഗോഡ് ഇറങ്ങും.
ആ, അതെ,
ഒമ്പതിന്റെ ട്രെയിനിൽ തിരിച്ച് ഞാൻ അങ്ങോട്ട് പോകും.
അതായത് ഏകദേശം മനസ്സിലായിണ്ടാവില്ല. പക്ഷെ ഞാൻ പ്രോത്സാഹിപ്പിക്കും ഞമ്മ, കാരണം ഞാൻ അങ്ങനെ വളർന്നു വന്നാണ്. ഒരു കഴിവില്ലെങ്കിലും ആൾക്കാർ നമുക്ക് തന്ന പ്രോത്സാഹനം കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് കഴിവ് എന്നുള്ളതൊക്കെ പിന്നത്തേക്ക് വെക്കുക.
ഈ ട്രെയിനിൽ കൊറേ ആൾക്കാർ,
ഇതൊരു ഹരത്തിന് പാട്, അതും സെലക്ട് ചെയ്ത പാട്ടാണെങ്കിൽ പെട്ടെന്ന് പാടി തീർക്കാൻ പറ്റുന്ന പാട്ടുമാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ആ തുടങ്ങി
ഇത്ര ഇത്രയും ആൾക്കാർ ഇപ്പോ
ഈ ആൾക്കാർക്ക് ഇത്
ഓക്കെ,
എന്നെ കൊണ്ട് പാടിക്കേ, അതായത് ശിക്ഷ പാട്.
ഇപ്പൊ വേണോ?
ആ എന്താ?
കല്യാണം പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ.
ആ
പ്രാണസഖിയേ നീ എൻ കൽബിൽ മോഹങ്ങളൊരുപാട് ഗാനം ചെയ്തു. പ്രാണസഖിയേ നീ എൻ കൽബിൽ മോഹങ്ങളൊരുപാട് ഗാനം ചെയ്തു. പ്രണയക്കുടിലിൽ എന്നെ തനിച്ചാക്കി ഇന്നു നീ പോയതെവിടേക്കു പൊന്നെ. മതി.
ആ നന്നായിക്കേ. ആ ഈനിങ്ങളിപ്പം കളി ആടക്ക് ഈലിപ്പം കളിയാക്കാൻ എന്താ ഉള്ളത്? അല്ല, തിന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അല്ല തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാ.
ഭാവിയിലെ ലതാ മങ്കേഷ്കറിലെ ലതാ മങ്കേഷ്കർ
ഒരു മെയിൽ ആർട്ടിസ്റ്റിനെ മുഖത്ത് നോക്കി പറയണ്ടേ?
അല്ല, ലതാ മങ്കേഷ്കർ അല്ല, അല്ലേ? വേറെ
നിങ്ങളേതേനും പാടാൻ പോന്നെ
പാടി. ഏ ഏതാ മുത്ത, ഏതാ ഇവിടുത്തെ പാടണ്ടേ?
ഏത്
അങ്ങനെ കൊറേ പാട്ടുണ്ട്.
സുഭാഷ്
എനിക്ക് ഒരുപാട് പാട്ടുകൾ ഞാൻ ഞാൻ ശ്രുതി, അതെ ഏതാണ്, ഞാൻ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ പാടുന്നുണ്ട്.
പാട്ട് കൂടുതലായോണ്ട് ആലോചിക്ക, തപ്പാണ്
ഏതാ ശ്രുതി ഏ, കട്ട- ആ ഏതാ വേണ്ടേ?
സുഹൃത്തുക്കളെ, ശ്രുതി തപ്പുന്നുണ്ട്. പറ.
അതെ, പിന്നെ പാട്ട് പാടുമ്പോ ഏതാണ് ശ്രുതി ശുദ്ധായിരിക്കണം അല്ലേ?
ആ അത് വേണം. ഉം.
ഉം, ഏതാ പാടൂടാ?
എന്നോട്
ആ
ആ, ശരി.
ഞാൻ ഇങ്ങോ
ഈ കൊല്ലത്തെ എസ് ഐനോടാ ചോദിക്കുന്നത്.
അതെ അതെ, ഇനി പാടിയിട്ട് ഞാൻ പാടാം.
അതാണ് എന്തോ ഒരു കഥ. ഇല്ല, കഥ നിങ്ങൾ പാടാൻ ഉദ്ദേശമില്ല.
പറയ്.
അതാ അതെ.
അതാണ്.
ആ, നമ്മളൊരു വേറൊരു പാട്ട് ഉണ്ടല്ലോ മുസമ്മിൽ.
ആ
ഞാ- ഞാനോ?
ആ
ഞാൻ ഇപ്പൊ ശരിയാവില്ല, നിങ്ങൾ പാടിയിട്ട് ഞാൻ പാടാം.
ഞാനോ നോനോന്ന്.
എന്താണ് ഇപ്പൊ നമ്മളെ നമ്മളെ നമ്മളാ
ഞാനല്ല വനിത. ഞാൻ ലാസ്റ്റ്
ലാസ്റ്റ് പാട്ട് എന്നാ ഏജന്റ് ഒരു പാട്ടോട് കൂടി അല്ല, ഏജ ഏജ ഒരു
ആ നിർബന്ധം ഞാൻ പാടിയില്ലെങ്കിൽ
ആ ഹലോ ഹലോ, അവിടുന്ന് തുടങ്ങാൻ കൊറേ നേരം നിങ്ങൾ അത് റെക്കോർഡ് ചെയ്ത് തുടങ്ങി, പാട്ട് തുടങ്ങ്.
അത് കഴിഞ്ഞിട്ട് വേണം.
ആ അത് കഴിഞ്ഞിട്ട് വേണം.
ഇടയ്ക്ക് പാടാം.
ആട ആസി.
പാട്.
പൊന്ന് കൊണ്ട് പൊതിഞ്ഞില്ലേലും തങ്കമായവളെങ്കുന്നു, മിന്ന് കെട്ടിയ കാലം തൊട്ടേ എന്റെ തണലായി മാറുന്നു.
ആയിക്കോട്ടെ. അയ്യോ. ആഹാ.
നൊമ്പരങ്ങളുള്ളിലൊതുക്കി പുഞ്ചിരിക്കും അവളിന്നും, ഞാൻ പറയാതെന്നെ അറിയും എന്റെ ഓമൽ സഖിയെന്നും.
ആ, പിന്നല്ല.
ഇവളൊരു സ്നേഹ.
എന്താടാ? അല്ലട, മൂത്ത് വന്നല്ലേ?
അടിപൊളിയാ മൂട്.
എന്താണ് ഇങ്ങനെ? ഏ, അതെന്താ?
അതല്ലേ
നല്ല
പുറത്തേക്ക്.
നീ കുമ്പസാരത്തിന് പോയാലും അതിന് വേണ്ട.
അതെന്തിനാ പോയാ? അത് നല്ല.
എന്നാ ഞാൻ അജാതി പാട്ട് വണ്ടി നിർത്തും, വണ്ടി നിർത്തും.
അതന്നെ, അങ്ങനൊക്കെ പറയുമ്പോ ഞാൻ പിന്നെ പാടണം.
എന്നാ ഒരു പാട്ട് പാടാം.
ഞാൻ കുറച്ച് ഞാൻ പാടും.
അല്ല, ഇപ്പൊ.